കാടുകയറി മൂടി നാശത്തെ നേരിടുകയാണ് ഒരു പൊതുകുളം. നൂൽപ്പുഴ പഞ്ചായത്തിലെ കാര്യമ്പാടിയിലെ പൊതുകുളമാണ് കാട് മൂടിക്കിടക്കുന്നത്. വേനലിൽ വെള്ളത്തിനായി നാട് നെട്ടോട്ടമോടുമ്പോഴാണ് ജലലഭ്യതയുള്ള കുളം ഇങ്ങനെ കിടക്കുന്നത്. ശക്തമായ വേനലിൽ കുടിവെള്ളത്തിനും കൃഷി ആവശ്യത്തിനുമുള്ള വെള്ളത്തിനുമായി ആളുകൾ നെട്ടോട്ടമോടുമ്പോഴാണ് ഉപകാരപ്പെടേണ്ട പൊതുകുളം കാടുമൂടിയും ചളി നിറഞ്ഞും നാശത്തെ നേരിടുന്നത്. നൂൽപ്പുഴ പഞ്ചായത്തിലെ പുത്തൻകുന്ന് കാര്യമ്പാടിയിലെ ഒരേക്കറിനടുത്ത് വിസ്തൃതിയുള്ള കുളം അധികൃതരുടെ അനാസ്ഥ മൂലം ഉപകാരപ്പെടാതെ കിടക്കുകയാണ്. ഇതിനിടയിൽ കുളം തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വൃത്തിയാക്കാൻ ശ്രമം നടന്നിരുന്നു. എന്നാൽ തൊഴിൽ ദിനങ്ങളുടെ എണ്ണം കുറവായതിനാൽ പൂർണ്ണമായും വൃത്തിയാക്കാനായില്ല. ഇതോടെ വീണ്ടും കുളം കാടുകയറി. കുളത്തിൽ നിറയെ ചളിയും അടിഞ്ഞ അവസ്ഥയാണ്. കാട് വെട്ടിമാറ്റി ചളി കോരിമാറ്റിയാൽ ഇപ്പോഴും ഇതിൽ ആവശ്യത്തിൽ വെള്ളമുണ്ടാകുമെന്നും സമീപത്തെ കിണറുകളിൽ വെള്ളം നിൽക്കാൻ ഇത് സഹായകരമാകുമെന്നാണ് സമീപവാസികൾ പറയുന്നത്.
നന്നാക്കുകയാണെങ്കിൽ ഇത് നല്ലൊരു സൗകര്യമാണ്. വെള്ളവും കിട്ടും, അടുത്തുള്ള കിണറിലേക്ക് വെള്ളവും കിട്ടും. പിന്നെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. പിന്നെ കൃഷിക്കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇങ്ങനെ എടുക്കുന്നതാണ്.
മഴക്കാലത്ത് പുറമേ നിന്നുള്ള വെള്ളം കുത്തിയൊലിച്ചാണ് ഇതിൽ ചളി നിറയുന്നത്. ഇതിനു പരിഹാരം കാണാനും നടപടിയുണ്ടാകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Bathery.